ബ്രാം കൊടുങ്കാറ്റ് അയർലൻഡിൽ കരതൊടുമ്പോൾ യുകെയുടെ ചില ഭാഗങ്ങളിലും കനത്ത മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് മെറ്റ് ഓഫീസ് അറിയിച്ചു. സൌത്ത് വെയിൽസിലും തെക്ക് പടിഞ്ഞാറൻ ഇംഗ്ലണ്ടിലും ശക്തമായ മഴയ്ക്കുള്ള ആംബർ മുന്നറിയിപ്പുകൾ മെറ്റ് ഓഫീസ് ഇതിനോടകം തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. വടക്കു പടിഞ്ഞാറൻ സ്കോട്ട്ലാൻഡിൽ ഇന്ന് ഉച്ചകഴിഞ്ഞ് കാറ്റിനുള്ള ആംബർ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. മണിക്കൂറിൽ 90 മൈൽ വേഗതയിൽ കാറ്റ് വീശുവാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. വടക്ക് അയർലൻഡ്, സ്കോട്ട്ലാൻഡ്, വെയിൽസ്, വടക്കൻ ഇംഗ്ലണ്ട്, തെക്ക് പടിഞ്ഞാറൻ ഇംഗ്ലണ്ട് എന്നിവിടങ്ങളിൽ കുറഞ്ഞ തീവ്രതയുള്ള മഞ്ഞ മുന്നറിയിപ്പുകളും നിലവിലുണ്ട്. ശക്തമായ കാറ്റ് കാരണം M48 Severn പാലം അടച്ചിട്ടിരിക്കുകയാണ്. ഇരുദിശകളിലുമുള്ള M4 പാലത്തിലെ 3 പാതകളിൽ രണ്ടെണ്ണം റോഡ് പണികൾക്കായി ഇതിനോടകം അടച്ചിട്ടിട്ടുണ്ട്. റെയിൽ സർവീസുകൾ വൈകുകയോ റദ്ദാക്കുകയോ ചെയ്യും. അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കുവാൻ പൊതുജനങ്ങൾക്ക് ഗതാഗത വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തീവ്ര കാറ്റ് മൂലം ചില ഭാഗങ്ങളിൽ മരങ്ങൾ വീണ് വൈദ്യുതി ലൈനുകൾ കേടുപാടുകൾ ഉണ്ടാക്കുവാനും വീടുകളിൽ വൈദ്യുതി വിതരണം തടസ്സം സൃഷ്ടിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്.